ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനോട് പറയുന്നു, അവർ ഒരു പക്ഷേ പാവായിരിക്കും ചേച്ചി. ആ പാവായത് കൊണ്ടാണ് എന്നെ കൊണ്ട് ഉപേക്ഷിച്ചത് അല്ലേ? ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവർക്കൊരു അറിവ് പോലില്ല, അല്ലെങ്കിൽ അവരന്വേഷിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ഇങ്ങനെ അലീന വിഷമത്തോടെ പറയുന്നത്. അതും ശരിയാണ് ചേച്ചി, സാരമില്ല, വരുന്നിടത്ത് വെച്ച് കാണാം, എന്തായാലും ചേച്ചിക്ക് അവരെ കാണാമല്ലോ, അങ്ങനെ സമാധാനിക്കുമെന്ന് പറഞ്ഞ് അലീനനെ കെട്ടിപ്പിടിച്ച് രേവതിക്കുട്ടി കിടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൈതക്കൽ മാളിക വീട്. ഡോക്ടർ ഇങ്ങോട്ട് വരുന്നു. എന്തായാലും ഓടി വരുന്നുണ്ട്. അപ്പോൾ വാ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, അച്ഛനിപ്പോൾ ശ്വാസം മുട്ടിന് ഒരു വലിവിന് കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഡോക്ടർ വായോ എന്നും പറയുന്നു. അങ്ങനെ മനു മുത്തശ്ശനെ നെഞ്ചൊക്കെ ഒഴിഞ്ഞ് കയ്യൊക്കെ ഒഴിഞ്ഞ് പിടിക്കുന്നു. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട്, അലീനയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടി ആ പെൺകുട്ടി അതിനെ കൈവിടരുത്, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നു മുത്തശ്ശ. അപ്പോൾ തലണയൊക്കെ ഇറക്കി വെച്ച് കെടുത്താണ്. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് സ്റ്റൂളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മനു നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പൾസൊക്കെ നോക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് പോകാം, നമുക്ക് ICUവിൽ കിടക്കാം, ഇഞ്ചക്ഷൻ എടുക്കാം, മരുന്നുണ്ട്. വേണ്ട വേണ്ട, മരിക്കണമെങ്കിൽ എന്റെ തറവാട്ടിൽ കിടന്ന് മരിക്കാമല്ലോ, ഒരിക്കലും അവിടെ വന്നിട്ട് ഞാൻ അനുഭവിച്ചതാണെന്ന് പറയും. എന്തിനാ ആവശ്യമില്ലാണ്ടൊരു യാത്ര പോയത് കൊച്ചുമകനെയും കൊണ്ട് തിരുവനന്തപുരം വരെയും പോയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ മനുവിനെ ദേഷ്യത്തോടെ മുത്തശ്ശൻ നോക്കുന്നുണ്ട്. നോക്കൊന്നും വേണ്ട, ഈ അവസരത്തിൽ പോകാൻ പാടില്ലാത്തതല്ലേ എന്നൊക്കെ പറയും. എന്തായാലും ഞാൻ മരുന്നൊക്കെ എഴുതി തരാം, അവിടെ പോയാൽ എവിടെയെങ്കിലും മരിക്കുക, ഞാൻ മരിക്കും എന്ന് പറഞ്ഞപ്പോൾ എവിടെയെങ്കിലും മരിക്കും, പക്ഷേ കുറച്ച് ദിവസം കൂടെ കിട്ടില്ലേ എന്ന് പറയും. അപ്പോൾ ഡോക്ടറോട് പറയും, വേണ്ട, ഇനിയിപ്പോൾ ഒന്നും വേണ്ട, എനിക്കിവിടെ കിടന്നാൽ മതി എന്ന് പറയും. അപ്പോൾ മനുവിന്റെ അമ്മ അങ്ങോട്ട് വരും. മനുവിനെ കുറ്റം പറയുന്നു മുത്തശ്ശനെയും കൊണ്ട് പോയതിൽ ഡോക്ടർ ഇങ്ങനെ മനുവിനോട് പറയും, മനു മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറയും, അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറയും. അപ്പോൾ ആ സ്ത്രീ വന്ന് പറയും, അതെ നീ മുത്തശ്ശനെ ചന്ദ്രനിലേക്ക് കൊണ്ടുപോകടാന്നൊക്കെ ചോദിക്കും. മതി നിർത്ത് ശല്യങ്ങൾ എന്ന് സമാധാനത്തോടെ കെടുത്ത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെല്ലാവരും പോകും. മനുവിനെ മാത്രം പിടിച്ചിരുത്തും. എന്നിട്ട് മനുവിനോട് പറയും, നീ വിഷമിക്കേണ്ട, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതെ നമ്മൾ പോകേണ്ട സ്ഥലത്ത് തന്നെയാണ് പോയിട്ടുള്ളത്, നമ്മൾ പോകേണ്ട സ്ഥലത്ത് തന്നെയാണ് പോയിട്ടുള്ളത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുത്തശ്ശൻ വിഷമിക്കേണ്ട, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നും പറഞ്ഞ് മനു മുത്തശ്ശനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ബ്രിജിത്താമ്മ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് അലീന ചായയായി വരുന്നുണ്ട്. മമ്മി ഇന്നാ ചായ എന്ന് പറയും. നീ ചായ കുടിച്ചോ? ഇല്ല കുടിച്ചോളാം എന്ന് പറയും. നീ ഇന്നൊരു സ്ഥലം വരെയും പോകണം കൊല്ലത്ത് എന്ന് പറയും. കൊല്ലത്തോ എന്തിനാന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ അവിടെയും ഉണ്ടൊരു സ്നേഹ ഒരു കൂട്ട്, ഒരു തണൽ പോലെ നമ്മുടെ ചിന്നുമോളെ നീ അവിടെ കൊണ്ടാക്കണം എന്ന് പറയും. ചിന്നുമോളെ ഇന്നോ എന്ന് ചോദിക്കും. അത് വേണോ മമ്മീന്ന് ചോദിക്കും. വേണം എന്ന് പറയും. എന്നാൽ പിന്നെ മമ്മിക്ക് ഇന്നലെ പറയായിരുന്നില്ലേ, ഞാൻ അവളെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല എന്ന് പറയും. മനഃപൂർവ്വം പറയാണ്ടുണ്ട് മോളെ, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് അവളെ പിരിയാനും അവൾക്ക് നിങ്ങളെ പിരിയാനും ബുദ്ധിമുട്ടാവും. നീ വേഗം പോയി അവളെ കുളിപ്പിച്ച് ഒരുക്കി ഒരു തുണിക്കടയിൽ കയറി ഒരു ഡ്രസ്സൊക്കെ വാങ്ങി കൊണ്ട് അവിടെ ആക്കി കൊടുക്കണം. അപ്പം പറയും, ഞാൻ ഒറ്റയ്ക്ക് പോകണം മമ്മി, ഞാൻ രേവനെ കൂട്ടി പോക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അപ്പം എനിക്കാരെന്ന് ചോദിക്കും. മമ്മീനെ സിസ്റ്ററിന്റെ അടുത്ത് ഏൽപ്പിക്കുക, ഒറ്റയ്ക്ക് പോരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ തളർന്നു പോകുമെന്ന് പറയും. എന്തിനാ മമ്മി അവൾ അവളുടെ അമ്മ ഉപേക്ഷിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, എല്ലാത്തിനും ഓരോ ഒരു നിശ്ചയമുണ്ട്. എനിക്ക് എന്നെ കണ്ടില്ലേ, നിങ്ങളുടെ എല്ലാവരെയും കൂടെ ജീവിച്ച് കൊതി മാറിയിട്ടാണോ ഞാൻ യാത്രയാവുന്നത്, അപ്പോൾ അതുപോലെയല്ലേ എന്നൊക്കെ പറഞ്ഞ് അലീനനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് അതിനെ കൊഞ്ചിച്ച് കൊതി തീർന്നിട്ടില്ല, ഞാൻ തളർന്നു പോകും, എനിക്ക് എന്നെ ഒരുക്കാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല മമ്മി എന്ന് പറഞ്ഞപ്പോൾ അത് ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അവൾക്കും ഒരു ജീവിതം വേണ്ടേ, അവൾക്ക് അവിടെ നല്ല ഭക്ഷണം ഉണ്ടാവും, നല്ല മരുന്നുണ്ട്, നല്ല കൂട്ടുകാരുണ്ട്, നല്ല കളിപ്പാട്ടങ്ങളുണ്ട്, അതിനുപരി അവർക്ക് സ്വന്തമായിട്ട് സ്കൂളുണ്ട്, അതൊക്കെ നല്ലതല്ലേ മോളെ, അവളുടെ ജീവിതത്തിലും അതൊക്കെ അവളും അനുഭവിക്കട്ടെ എന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രേവ ഇങ്ങനെ കൊച്ചിന്റെ തലയിൽ ഇങ്ങനെ വെള്ളം കോരി കുഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് അലീന ചോദിക്കും, നീ എന്താ കാണിക്കുന്നത് മോളെ, എപ്പോൾ തുടങ്ങിയാണ് കൊച്ചിന്റെ മുഖത്ത് വെള്ളം ഒഴിക്കണേന്ന് പറയും. എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ പടിമേൽ കയറ്റി നിർത്തി തുടച്ച് ഒക്കെ നോക്കുന്നുണ്ട്. എവിടേക്കാണ് അപ്പം എന്താ സുന്ദരിയായിട്ട് എവിടേക്ക് പോണേ എന്നൊക്കെ കൊച്ച് ഇങ്ങനെ കൊഞ്ചി ചോദിക്കുന്നുണ്ട്. നമുക്ക് ദൂരെ ഒരു സ്ഥലത്തേക്ക് പോവാം, അവിടെ എന്തിട്ടുള്ളത് എന്ന് ചോദിക്കും. അവിടെ മയിലും മാനും കളിപ്പാട്ടങ്ങളും കൂട്ടുകാരൊക്കെ ഉണ്ട്, ആ എന്നാൽ പോവാൻ ടൂറ് പോവാൻ ടൂറ് പോവാന്ന് പറഞ്ഞ് കൈ കൊട്ടി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് രേവമോള്, സോറി ചിന്നുമോള്. എന്നിട്ട് രേവക്കുട്ടി എനിക്ക് ഭയങ്കരമായിട്ട് കരച്ചിലാണ്, പക്ഷെ അത് കാണിക്കുന്നില്ല. പിന്നീട് രണ്ടുപേരും കൂടെ രണ്ടാന്റിമാരും കൂടി കൊച്ചിനെ ഒരുക്കി പുതിയ ഉടുപ്പൊക്കെ ഇടിച്ച് അപ്പോൾ രേവക്കുട്ടിയും രേവാന്റെയും മുടി കെട്ടി തന്നാൽ മതി എന്നറിയും. പൗഡർ അലീനെ കൊണ്ട് ഇടിയിപ്പിക്കും. ആ സമയത്ത് നമ്മുടെ ബ്രിജിത്ത മമ്മി വരും. എന്നിട്ട് സുന്ദരിയായല്ലോ എന്റെ ചിന്നുമോള് എന്നറിയാം. എവിടേക്കാണ് പോണേ മമ്മി? ഞങ്ങളെ ആനേനെയും കുതിരയും മയിലൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോകണമെന്ന് പറയും. സുന്ദരിയായി പോയി നല്ലോണം പഠിക്കണം, നന്നായി വരും എന്റെ മോളെന്നൊക്കെ പറഞ്ഞിങ്ങനെ അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിലാവാണ്ട് കുഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നു. രേവതിയുടെ മുഖത്തും അലീനയുടെ മുഖത്തും മാറി മാറി പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് നിങ്ങളെ ഞാനും ഒരുക്കി തരാമെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞൊന്നും അറിയാണ്ട് ഇങ്ങനെ നിഷ്കളങ്കമായി ആന്റിമാരെ കൂടെയും അതുപോലെ തന്നെ മമ്മിയുടെ കൂടെയും നിന്ന് കളിച്ചും ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഇറങ്ങണ് അലീന കൊച്ചിന്റെ ബാഗും കാര്യങ്ങളൊക്കെ തോളിലൊക്കെ ഇട്ടിട്ടുണ്ട്. രേവക്കുട്ടി ചിന്നുമോളെ എടുക്കുന്നുണ്ട്. പിന്നെ മമ്മിക്ക് ഉമ്മ കൊടുക്കാൻ പറയും. അങ്ങനെ മമ്മിക്ക് ഉമ്മ കൊടുക്കും. അങ്ങനെ മമ്മി അവിടെ നിന്നും കഴിഞ്ഞിട്ട് നോക്കണ്. ബ്രിജിത്ത മമ്മി ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. നെഞ്ച് പൊട്ടി പോകുന്നുണ്ടെങ്കിലും പിടിച്ച് നിൽക്കണ്. ഞാൻ നടന്നോളാന്ന് പറഞ്ഞ് കുഞ്ഞ് താഴത്തിറങ്ങുന്നുണ്ട്. പിന്നെ അതിന് ശേഷം കാണിക്കുന്നത് പുതിയൊരു അനാഥാലയമാണ്. അവിടേക്ക് പോകണ്. അവിടെ ചെന്ന് ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ച് വഴിയൊക്കെ മനസ്സിലാക്കി ഇത് തന്നെയാണ് സ്ഥലം എന്ന് പറഞ്ഞ് പൈസ കൊടുക്കും. ആ പൈസ കൊടുത്തതിന് ശേഷം ചിന്നുമോളിങ്ങനെ ഓടാണ്. അവിടെ മയിലും മാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പിടിച്ചിട്ടൊന്നും കിട്ടണില്ല. ചിന്നുമോൾ ഓടി അങ്ങോട്ട് കയറുമ്പോൾ അവിടെയും ഇതുപോലെ തന്നെ ഒരുപാട് കുട്ടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. എന്തായാലും അലീന അതുപോലെ തന്നെ രേവക്കുട്ടിയും കരയാണ്ട് പിടിച്ച് ഇങ്ങനെ നിൽക്കണം. ചിന്നുമോളുടെ കളിയും ചിരിയും പാട്ടൊക്കെ കണ്ടിട്ട് നല്ലൊരു അനാഥ മന്ദിരം തന്നെയായിരുന്നു അതും. വലിയൊരു ത്യാഗഭവനം എന്നാണ് അതിന്റെ പേര്. അവിടേക്ക് കയറി ചെല്ലുന്നുണ്ട് ചിന്നുമോൾ. നോക്കിയപ്പോൾ അവിടെ ഗ്രൗണ്ടും കളി സാധനങ്ങളും എല്ലാം കൊണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി നിൽക്കണ്. അപ്പോഴത്തേനും അവിടെ സിസ്റ്ററും കുട്ടികളൊക്കെ കളിക്കുന്നതും പാട്ട് പാടിക്കുന്നതും അങ്ങനെ ഇതായൊരു പ്ലേ സ്കൂളിന്റെ ഒരു അന്തരീക്ഷമായിരുന്നു. അതിന്റെ ഉള്ളിൽ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയും, സ്നേഹനികേതനാണ് ബ്രിജിത്ത മാമി പറഞ്ഞിട്ടെന്ന് പറയും. ബ്രിജിത്ത മാമിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഒരു മരുന്ന് കഴിച്ചാലും ഒന്നും മാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ സാരമില്ല, വരുന്നത് പോലെ തമ്പുരാൻ വിചാരിച്ച പോലെ നടക്കട്ടെ എന്ന് പറയും. അപ്പോഴത്തേനും ചിന്നുമോൾ കളി സാധനങ്ങളിലൊക്കെ ഓടി കയറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പേരൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അത് പറയുന്നില്ല. പിന്നീട് വേറൊരു സിസ്റ്ററെ അടുത്ത് പോയിട്ട് ഒരു തെളിവിന് വേണ്ടി ഒപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് പണം അലീനെ ഏൽപ്പിക്കുന്നുണ്ട്. വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഇവളുടെ ആവശ്യത്തിനെങ്കിലും ഇതിവിടെ സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അലീന അത് നിർബന്ധമായിട്ട് കൊടുക്കും. എന്നിട്ട് കുഞ്ഞിനോട് പേരും ചോദിക്കും, കളിക്കുന്ന കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ബ്രിജിത്ത മാമിയുടെ കാര്യവും അവർ ചോദിക്കുന്നുണ്ട്. അപ്പം മമ്മിക്ക് ഒരു രക്ഷയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് പറഞ്ഞ് അലീന അങ്ങനെ പറയുന്നുണ്ട്. അപ്പം മറ്റേ സിസ്റ്റർ നമ്മുടെ ചിന്നുമോളെ വിളിക്കുന്നുണ്ട് കളിക്കാനൊക്കെ പോകാൻ, പക്ഷേ കൂട്ടാക്കില്ല. അങ്ങനെ അലീന ഒരു പാക്കറ്റ് മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അത് പൊട്ടിച്ച് ചിന്നുമോളെ കൊടുക്കും. അപ്പോൾ ചിന്നുമോൾ ചോദിക്കും, ഇന്നെന്താ എന്റെ ബർത്ത്ഡേ ആണോ എന്ന് ചോദിക്കും. അതേ ബർത്ത്ഡേ ആണ്, ഈ ആൻറ്റി മറന്നു പോയി എന്ന് പറയും. ഈ മിഠായി ചിന്നുമോള് എല്ലാ കൂട്ടുകാർക്കും കൊടുക്കുകയെന്ന് സിസ്റ്റർ പറയുമ്പോൾ അപ്പം എന്റെ ബർത്ത്ഡേക്ക് കേക്കും നക്ഷത്രം എന്താ ഇല്ലാത്ത എന്നിങ്ങനെ അലീനയോട് ചോദിക്കും. നക്ഷത്രം കേക്കും മേടിക്കുമോ, കേക്ക് മുറിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണ്. അപ്പോൾ അതൊക്കെ കേട്ടും കഴിഞ്ഞിട്ട് രേവയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ അലീനെ ഇങ്ങനെ ചങ്ക് പൊട്ടി നിൽക്കണ്. കൊച്ചിനോട് എന്ത് മറുപടി പറയുന്നറിയാണ്ട് ആകെ തകർന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചിന്നുമോളെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.